തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിലും സംസ്ഥാന രാഷ്ട്രീയവും ചർച്ചാ വിഷയമാണ്. പുതിയ വിവാദങ്ങൾക്കിടയിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുകയാണ് VOTEOMATIC. ഏത് രാഷ്ട്രീയ നേതാവിനെയാണ് നിങ്ങൾക്കിഷ്ടം? പിണറായി വിജയനെയാണോ VD സതീശനെയാണോ ഇഷ്ടം? കാണാം സിയാ സൂസനും CP അഖിലയും നടത്തിയ VOTEOMATIC യാത്ര.
ഇതാണ് പ്രശ്നം.
ഓണല്ലേ? VOTEOMATIC അങ്ങനെ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ് CP?
കുറച്ച് ക്രിഞ്ചാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണോ ഇഷ്ടം? പ്രശ്നമല്ല.
ഇത് മതി, ഇത് മതി, തുടങ്ങാം, ചാടിക്കോ. അയ്യോ.
കേരളത്തില് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണോ ഇഷ്ടം?
രണ്ടുപേരെ ഇഷ്ടം.
നമ്മ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് എല്ലാവരും വേണം. അങ്ങനെ
എല്ലാവരും വേണം. ഞങ്ങളുടെ ജോലി അതുപോലുള്ളതാണ്. അപ്പം ഇനി ഏത് ഭരണക്കാർ കയറിയിരുന്നാലും അവരെല്ലാം കൂടെ ഞങ്ങൾ കാണും.
ഇത് നല്ല ചോദ്യം. ഇതൊക്കെ നിങ്ങൾ ലൈവ് കൊടുക്കണവരോട്.
അയ്യോ, പറ, ആരെ ഇഷ്ടം?
പിണറായി വിജയൻ ഇഷ്ടം.
ആണോ? എന്താ കാരണം?
ഇതാണ് പ്രശ്നം.
ഇതാണ് പ്രശ്നം.
മുഖ്യമന്ത്രി ആയതുകൊണ്ട്.
അല്ല അല്ല അല്ല,
ആളുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്? അപ്പൊ
നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട്?
കുഴപ്പമില്ല.
അതിലെനിക്ക് തോന്നുന്നുണ്ട്.
പാർട്ടി
തുടർ ഭരണത്തിൽ ആളെ തന്നെ വരണം ഇനി.
അവരെ വരണേ നിങ്ങൾക്ക് നല്ലത്.
പിണറായി വിജയനെയാണോ ഇഷ്ടം, VD സതീശനെയാണോ ഇഷ്ടം?
എനിക്ക് പറയാൻ പറ്റില്ല.
രണ്ടുപേരും ഇഷ്ടം.
ഒരു കാര്യമില്ല, എന്ത് കാര്യമില്ല.
നിങ്ങൾക്ക് പിണറായി വിജയന്റെ ഭരണമാണ് നല്ലത്. ഗവൺമെന്റ് കൊള്ളാം, സതീശൻ കൊള്ളാം, പക്ഷെ congress ഇന്റെ അകത്ത് പ്രശ്നങ്ങളുണ്ട്.
എന്താ അഭിപ്രായം? അയ്യോ ചേട്ടാ, ഓണല്ലേ?
എനിക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇഷ്ടം.
ഇഷ്ടം. കാരണം എന്താ?
കാരണം ശക്തമായിട്ട് പഠിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ് പുള്ളി.
ജനകീയനാണ്. മറ്റേ കൊറോണ വന്നപ്പോ കണ്ടില്ലേ, ഞങ്ങൾ 2500 3500 രൂപയ്ക്ക് ഫുഡ് വിളമ്പിയ ആൾക്കാരെ.
5 പ്രാവശ്യം കറണ്ടിന്റെ ബില്ല് കൂട്ടി, നികുതി, വെള്ളത്തിന്റെ നികുതി, ഇതൊക്കെയെല്ലാം കൂട്ടിയില്ലേ? സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ളത്.
എവിടെയാണ് കൂട്ടാത്തത്? ഇപ്പൊ ഈ ഇലക്ഷൻ കഴിയുമ്പോ ഗ്യാസിന് വില കൂടുമല്ലോ.
ഗ്യാസ് കേന്ദ്ര ഗവൺമെന്റല്ലേ കൂട്ടണത്, സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യം പറ.
സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യം പറ.
സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യമാണ് ഈ പറഞ്ഞത്.
ഇതൊരു ദേശീയ പാർട്ടിയല്ലേ, നല്ല പ്രവർത്തകരൊക്കെ ഉള്ള പാർട്ടിയല്ലേ ഇന്ത്യൻ നാഷണൽ congress. പിന്നെ അതിനെപ്പറ്റി എന്ത് പറയാൻ?
എന്ത് പറയാ?
ദേശീയ പാർട്ടി ആയതുകൊണ്ട് കാര്യമില്ല. ആകെ രണ്ട് സ്റ്റേറ്റിലല്ലേ ഭരിക്കുന്നുള്ളു. പോയില്ലേ, ഇല്ലാതായില്ലേ.
CPM എവിടെ ഉള്ളത്? എന്തോരം MP മാരൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ അവർക്ക് എവിടെയുള്ള? കേരളം മാത്രമല്ലേ ഉള്ളൂ, വേറെ ഏത് സംസ്ഥാനമുള്ളത്?
പിണറായിനെയാണോ VD സതീശനെയാണോ ഇഷ്ടം? നല്ല ക്ഷീണം, അവർ ചായ കുടിച്ചിട്ട് വരാം.
ആരെയും ഇഷ്ടമല്ല.
ആരും ഇഷ്ടമല്ല? അതെന്താ?
വോട്ടുമില്ല.
വോട്ട് വന്നപ്പോ വോട്ടിയില്ല.
വോട്ടില്ല.
ഇനിയിപ്പോ ആര് വന്നാലും ഒരു കാര്യമില്ല. നമ്മൾ നയിച്ചാല് നമ്മുടെ കുടുംബത്ത് കഞ്ഞി വെക്കാം.
ഞങ്ങൾ BJPക്കാരാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് സതീശന്റെ പുറകെ പോകും? TV ചാനലിൽ പറഞ്ഞത് സതീശൻ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി ചോറിയുന്നതാണ്. വെള്ളാപ്പള്ളി സതീശൻ പറഞ്ഞത് ഐശ്വര്യമാണെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞങ്ങൾ സതീശന്റെ പുറകെ പോവോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പുറകെ പോവോ? ആരുടെ പുറകെ പോകണം? തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ പിടിച്ചെടുക്കും.
കാരണം BJP വന്നാലേ മാത്രമേ ഇന്ന് രക്ഷയുള്ളൂ ഇവിടെ.
ആരെ പറ്റിയൊന്നും പറയാനില്ല. നല്ല മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
മുഖ്യമന്ത്രി pinarayi vijayan.
ഞാൻ കൊച്ചു നാളുകളാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭരിക്കും, congress ഭരിക്കും, കമ്മ്യൂണിസ്റ്റ്. ഈ പുതിയ ആൾക്കാർ ഭരിക്കട്ടെ.
ഭൂരിപക്ഷം അതെ അതെ.
മുഖ്യമന്ത്രിക്കാണ്.
pinarayi vijayan ഇഷ്ടം.
കാരണം എന്താ?
കാരണം എന്താ വെച്ചാൽ പുള്ളി നല്ല ഭരണം ഭരിക്കുന്നത്.
അടുത്ത തവണ പുള്ളി തന്നെ മതിയോ?
മതി.
എനിക്ക് ആരെ ഇഷ്ടം, വോട്ടും ചെയ്യാറില്ല.
ഇവര് വന്നിട്ട് നമുക്കൊരു ഗുണമില്ല. ഇപ്പൊ വണ്ടിക്ക്, പഴയ വണ്ടിക്ക് 15 കൊല്ലത്തിന് കാശ് കൂട്ടിയിട്ടുണ്ട്.
2020.
അതിന് മാറ്റം വേണമല്ലോ.
എല്ലാരും
അവരും ഭരിച്ചു നോക്കട്ടെ.
നാട് നന്നാവണം, അതിന് പറ്റിയ ആരെങ്കിലും വരിക, അത്രേ ഉള്ളൂ.
രണ്ടുപേരുടെയും ഭരണം എന്താണ് മോനെ? മറ്റേ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഒന്നിലും കാലുറക്കാത്ത ആൾക്കാരാണ്. പിണറായി ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട.
ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
സിയക്ക് കേട്ടിട്ട് എന്ത് തോന്നി?
എല്ലാവർക്കും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഉള്ളത്.
അതായത് രണ്ടുപേരും രണ്ട് പാർട്ടിയിലെ നേതാക്കളാണ്, വ്യത്യസ്ത നേതൃപാടമുള്ള നേതാക്കളാണ്, പിന്നെ നല്ല ലീഡേഴ്സ് ആണ്.
നല്ല leaders ആണ്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള വ്യക്തിപരമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്.
എന്തായാലും തെരഞ്ഞെടുപ്പ് വരില്ലേ, നമുക്ക് കാത്തിരിക്കാം. അപ്പോ signing out, Siya Susan,
CP Akhila. Bye.